ജിഹാദികളെ പറയുമ്പോൾ എറണാകുളം വിമതർക്ക് പൊള്ളുന്നത് എന്തിന്? ക്രൈസ്തവരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ ക്രൈസ്തവ ആശയങ്ങളെ എതിർക്കുന്ന ജിഹാദി തീവ്രവാദികളെ പറ്റി വീഡിയോയോ ഫേസ്ബുക്ക് പോസ്റ്റോ ഇടുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നത് സമാധാന മതക്കാരേക്കാളും കൂടുതൽ എറണാകുളത്തെ വിമതന്മാരാണ്. എന്താണ് ഇതിന് കാരണം? അവർക്ക് എന്താണ് ഇവരുടെ കാര്യത്തിൽ ഇത്ര ശുഷ്കാന്തി? എറണാകുളം വിമത പ്രവർത്തനത്തിന്റെ പിന്നിലെ യഥാർത്ഥ ശക്തി ഈ ജിഹാദി സംഘടനകളാണോ എന്ന സംശയത്തിന് ബലം നൽകുന്നതാണ് ഇവരുടെ പ്രതികരണങ്ങൾ. പൂഞ്ഞാർ ഫൊറോന പള്ളിയിൽ പള്ളിമുറ്റത്ത് വെച്ച് കൊച്ചച്ഛനെ ആക്രമിച്ച സംഭവത്തിൽ എറണാകുളത്തെ ഒരു വിമത അൽമായനോ അച്ഛനോ പ്രതികരിച്ച് കണ്ടില്ല. പക്ഷേ പൂഞ്ഞാർ സംഭവത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ ക്രിസ്ത്യൻ നാമധാരികളായ വ്യക്തികൾ അസഭ്യം പറഞ്ഞുകൊണ്ടും മതസൗഹാർദ്ദം തകർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടും കമന്റുകൾ ഇട്ടിരുന്നു. ഇതിൽ കുറെ പേർ എറണാകുളത്തെ വിമത അൽമായരാണ്. സുഡാപ്പി ജിഹാദികൾ സംഘടിപ്പിക്കുന്ന യോഗങ്ങളിലെ സജീവ സാന്നിധ്യമാണ് എറണാകുളത്തുള്ള പ്രമുഖനായ ഒരു വിമത വൈദികൻ. മതേതരത്വം തകർക്കുവാനാണ് കല്ലറങ്ങാട്ട് പിതാവ് നാർക്കോട്ടിക് ജിഹാദിനെ പറ്റി പറഞ്ഞതെന്ന് മൈക്ക് കെട്ടി പറഞ്ഞത് കണ്ണട വെച്ച ഒരു താടിക്കാരനായ വിമത അൽമായനാണ്. ലവ് ജിഹാദിന്റെ പേരിൽ ഈ സമാധാന മതക്കാർ അനുഭവിച്ച യാതനയുടെ കഥകളാണ് ഈ താടിക്കാരൻ പിന്നീട് പങ്കുവച്ചത്. എറണാകുളം വിമതരും സുഡാപ്പി ജിഹാദികളും തമ്മിലുള്ള രഹസ്യബന്ധങ്ങൾ ഇപ്പോൾ പരസ്യമായി കഴിഞ്ഞിരിക്കുന്നു. Christian Times, Kottayam.